പവിത്രമായ റജബിന്റെ പരിശുദ്ധ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പവിത്രമായ ദിനരാത്രങ്ങളിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ, എല്ലാ പ്രയാസങ്ങളും രക്ഷ കിട്ടാൻ നമ്മുടെ ദുആകളുടെ കൂട്ടത്തിൽ പതിവാക്കാൻ പറ്റിയ ചില ദുആകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക. റജബ് കടന്നു വരുമ്പോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ, ഈ ദുആ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഇതോടൊപ്പം തന്നെ നമ്മുടെ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും സകല കാര്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള മഹത്തായ പ്രാർത്ഥനകൾ മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായ രൂപത്തിൽ നമുക്ക് ചൊല്ലാൻ വളരെ എളുപ്പമുള്ള രൂപത്തിൽ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഖബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. പവിത്രവും പരിപാവനവുമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു മുതലാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മഹാന്മാർ പ്രത്യേകം ഉപദേശിച്ച, പ്രത്യേകം പരിഗണിച്ച രാത്രികളും പകലുമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. പരിശുദ്ധമായ റമദാനിന് മുന്നോടിയായി ഒരുങ്ങി തയ്യാറാകേണ്ട മാസങ്ങൾ. അള്ളാഹുവെ, ഞങ്ങൾക്ക് വിലമതിക്കുന്ന, ഞങ്ങൾ ഉപകരിക്കുന്ന, ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന മാസങ്ങളാക്കി നീ സ്വീകരിക്കണേ അല്ലാഹ്. ഒട്ടനവധി ദിക്റുകളും ദുആകളും മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാം ജീവിതത്തിൽ പകർത്താനും പ്രാവർത്തികമാക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നു മുതൽ പരിശുദ്ധ റജബ് കഴിയുന്നത് വരെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ദുആ ചെയ്യാൻ പറ്റിയ ചില പ്രത്യേക ദുആകൾ നമുക്ക് റിസ്ക് വർദ്ധിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വരാനും നമ്മുടെ കടബാധ്യതകൾ തീർന്നു കിട്ടാനും പ്രയാസങ്ങൾ മാറിക്കിട്ടാനും മക്കൾ നന്നാകാനും സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകാനും നല്ല ജോലി ലഭിക്കാനും ഉള്ള വരുമാനത്തിൽ ബർക്കത്തുണ്ടാകാനും തുടങ്ങി ബലാഉ മുസീബാത്തുകൾ, ആപത്തുകൾ, ഇടങ്ങേറുകൾ, ഫിത്നകൾ, ഫസാദുകൾ എന്ന് തുടങ്ങി നമുക്ക് ആവശ്യമില്ലാത്തത് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കപ്പെടാനും എല്ലാത്തിനും ഉപകരിക്കുന്ന തരത്തിലുള്ള എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചില ദുആകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. നിങ്ങൾ കേട്ടു മനസ്സിലാക്കി വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നമ്മൾ ദുആ ഇറക്കുന്ന കൂട്ടത്തിൽ ഈ ദുആഇനെയും കൂടെ ചേർത്ത് ചൊല്ലുക. അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് എല്ലാം തരാൻ തയ്യാറായി അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ തുറന്നു തരുന്ന ദിനരാത്രങ്ങളാണ്. പാഴാക്കി കളയാതിരിക്കുക. അധികമായി നീട്ടി പറയുന്നില്ല. നമുക്ക് ആ ദുആകളൊന്ന് പഠിക്കാം. ആ ദുആയിലേക്കൊന്ന് കടക്കാം. ദുആ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങളും കൂടെ ഞാൻ അതിനിടയിൽ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ആദ്യമായി നമ്മൾ ചെയ്യേണ്ട ദുആ, പരിശുദ്ധ റജബ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എപ്പോഴും കേൾക്കുന്ന ദുആയാണ്. റജബ് തുടങ്ങിക്കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവാക്കാറുണ്ടായിരുന്ന ഒരു ദുആ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ഈ ഒരു ദുആഇനെ ഒരിക്കലും മറന്നു പോകരുത്. നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ ദുആഇനെ നമ്മൾ മറന്നു പോകാനേ പാടില്ല. ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ഈ ദുആഇന്റെ കൂടെ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ അതിന്റെ കൂടെ ചേർത്ത് അള്ളാഹുവിനോട് ചോദിക്കണം. വഅഇന്നാ അലസ് സിയാമി വൽ ഖിയാം. അള്ളാഹുവേ, നോമ്പുകൾക്കും അതുപോലെ തന്നെ നിസ്കാരങ്ങൾക്കും ഞങ്ങൾക്ക് നീ സഹായിയാകണേ അല്ലാ, നീ ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണേ. അതാണ് എൻ്റെ ആശയം. ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ശഅബാനിലും റജബിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. വബല്ലിഗ്നാ റമദാൻ, പരിശുദ്ധ റമദാനിലേക്ക് ഞങ്ങളെ നീ എത്തിച്ചു തരണേ അല്ലാ. കഴിഞ്ഞ വർഷം റജബ് മാസത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് മണ്ണറയിലാണ്, അവർക്ക് ഈ റജബ് കിട്ടിയിട്ടില്ല. ഷഅബാനിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണിലാണ്, അവർക്ക് ഈ റജബും ഷഅബാനും കിട്ടിയിട്ടില്ല. വരുന്ന റമദാനിലേക്ക് അവരെത്തൂല, കാരണം അവർ മണ്ണറയിലാണ്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നവർ നമ്മൾ അടുത്ത കൊല്ലം ഉണ്ടാവുമോ നമുക്കറിയില്ല. എന്തിനേറെ പറയണം, വരുന്ന റമദാനിലേക്ക് നമ്മൾ എത്തുമോ എന്ന് നമുക്ക് പ്രതീക്ഷയില്ല. അള്ളാഹുവെ, ഞങ്ങളെ നീ എത്തിച്ചു തരണേ അള്ളാഹു ചോദിക്കണം റബ്ബിനോട്. അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, ഈ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ റഹ്മത്തും ബറക്കത്തും ചെയ്തു തരണേ അള്ളാഹ്. അതുപോലെ തന്നെ വരുന്ന റമദാനിലേക്ക് വബല്ലിഗ്നാ, ഞങ്ങളെ നീ എത്തിച്ചു തരണേ അള്ളാഹ് എന്ന് ഇങ്ങനെ ചോദിക്കുന്നതോടൊപ്പം തന്നെ വഅഇന്നാ അല സിയാമി വൽ ഖിയാം, ഞങ്ങൾക്ക് നിന്ന് നിസ്കരിക്കാനും അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കാനും ഒക്കെയുള്ള ത്വാഖത്ത്, അതിനുള്ള ഖുവ്വത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അള്ളാഹ്. വഹിഫ്ളിൽ ലിസാൻ, ഞങ്ങളുടെ നാവിനെ സൂക്ഷിക്കാൻ നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. അതിൽ നീ സഹായിക്കണം. നാവ് സൂക്ഷിക്കണം. ഈ വരുന്ന ദിനരാത്രങ്ങളൊന്നും നമ്മുടെ നാവ് കൊണ്ട് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, നാവ് കാരണം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ശ്രദ്ധിക്കണം. എന്ത് ചെയ്യണം? വഹിഫ്ളിൽ ലിസാൻ, നാവിനെ സൂക്ഷിക്കാൻ നീ ഞങ്ങൾക്ക് സഹായിയാകണേ അല്ലാ. മുത്തുനബി തങ്ങളല്ലേ പറഞ്ഞത്, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കും, രണ്ട് അവയവങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് ഉറപ്പ് നൽകാമെന്ന്. അതിലൊന്ന് പറഞ്ഞത് നാവാണ്. അപ്പൊ ഈ നാവിനെ സൂക്ഷിക്കാൻ റബ്ബിനോട് സഹായം തേടുക. വഗദ്ദിൽ ബസർ, കണ്ണിനെ ചിമ്മാനും നീ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം? തെറ്റ് കാണുമ്പോൾ, അനാവശ്യമായത് കാണുമ്പോൾ, മോശത്തരങ്ങൾ കാണുമ്പോൾ കണ്ണടയ്ക്കാൻ, കണ്ണ് ചിമ്മാനും ഞങ്ങൾക്ക് നീ സഹായം നൽകണേ അല്ലാ. ഹറാമായ കാഴ്ചകൾ നമ്മുടെ മുമ്പിലൂടെ കാണപ്പെടുമ്പോൾ അതിലേക്ക് നോക്കി നിന്ന് നമുക്ക് ആ കണ്ണുകൊണ്ടിങ്ങനെ ഹറാമ് ചെയ്യുന്നതിൽ നിന്നും കാത്തു രക്ഷിക്കണേ അല്ലാ എന്ന്. വലാ തജഅൽ ഹല്ലനാ മിൻഹുൽ ജൂഅ വൽ അതുഷ്, ഞങ്ങളുടെ ഈ പ്രയത്നങ്ങളൊക്കെ, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കലും അതുപോലെ തന്നെ നിന്ന് നിസ്കരിക്കലും അതുപോലെ ഞങ്ങളുടെ ഈ സൽക്കർമ്മങ്ങൾ ചെയ്യലൊക്കെ വെറും വിശപ്പും ദാഹവും സഹിക്കലും മാത്രമാക്കി കളയല്ലേ അല്ലാ. ഇല്ലേ? ചിലപ്പോ പട്ടിണി കിടക്കൽ മാത്രമാക്കി നീ തരം താഴ്ത്തി കളയല്ലേ റബ്ബേ എന്ന് റബ്ബിനോട് ചോദിക്കുക. അപ്പൊ നിസ്കാരങ്ങളും നോമ്പുകളും നമ്മുടെ പ്രവർത്തനങ്ങളും എല്ലാം നീ നിന്റെ സഹായത്തിലാക്കി തരണേ. ഈ ഒരു ദുആഇനെ കൂടെ എന്ത് ചെയ്യുക? ചേർത്ത് ദുആരക്ക ഇൻഷാ അല്ലാ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്ത് ചെയ്യുക? ദുആരക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ചൊല്ലിയാൽ മതി. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമുക്ക് റമദാൻ എത്തുന്നതിന് മുമ്പ് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടണം. റമദാൻ എത്തുന്നതിന് മുമ്പ് നമ്മുടെ കൽബൊന്ന് ശുദ്ധിയാകണം. കാരണം പരിശുദ്ധ റമദാൻ അത്രയേറെ പ്രാധാന്യമുള്ള അതിഥിയാണ്. ആ അതിഥിയെ സ്വീകരിക്കുമ്പോൾ ദുഷിച്ച കൽബുമായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ആ കൽബ് നന്നാക്കിയതിന് ശേഷം അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ ചോദിക്കുക. എങ്ങനെയാണ് ചോദിക്കേണ്ടത്? അല്ലാഹുമ്മ അസ്മിനി മിൻ കുല്ലി സൂ വലാ തഅഖുദ്നി അലാ ഗുർറ വലാ അലാ ഗഫ്ല വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റതൻ വനദാമ. അല്ലാഹുമ്മ അസ്മിനി മിൻ കുല്ലി സൂ വലാ തഅഖുദ്നി അലാ ഗുർറ വലാ അലാ ഗഫ്ല വലാ തജ്അൽ അവാഖിബ അംരി ഹസ്റതൻ വനദാമ. എങ്ങനെയാണ് ദുആ? അല്ലാഹുമ്മ അസ്മിനി മിൻ കുല്ലി സൂ. അല്ലാഹുവേ, എല്ലാ മോശത്തരത്തിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. സൂ മോശമായതെല്ലാത്തിൽ നിന്നും, എല്ലാ തെറ്റുകളിൽ നിന്നും ഞങ്ങളെ നീ സംരക്ഷിക്കണം, കാത്തുരക്ഷിക്കണം. ഈ ഒരു ചോദ്യം റബ്ബിനോട് ചോദിക്കാൻ ഒരു അടിമ തയ്യാറാകണം. എങ്ങനെയാ ചോദിക്കേണ്ടത്? അല്ലാഹുമ്മ അസ്മിനി മിൻ കുല്ലി സൂ വലാ തഅഖുദ്നി അലാ ഗുർറ. പിഴവിന്റെ മേൽ ഞങ്ങളെ നീ പിടിക്കല്ല അല്ലാഹ്. പിഴച്ചുപോയി ഞങ്ങൾ ചെയ്യുന്ന തെറ്റു കാരണം നീ ഞങ്ങളെ പിടിക്കരുത്, ഞങ്ങളെ നീ പിടിച്ചു നിർത്തരുത് റബ്ബേ. ഈ ഒരു ചോദ്യം റബ്ബിനോട് ചോദിക്കണം. വലാ അലാ ഗഫ്ല, ഗഫ്ലത്തിന്റെ മേൽ, അശ്രദ്ധയിലായി ഞങ്ങൾ കഴിഞ്ഞുകൂടിയ കാലത്തിന്റെ മേൽ ഞങ്ങളെ നീ പിടിക്കല്ല അല്ലാഹ്. നിസ്കരിക്കാതെ കഴിഞ്ഞുപോയ കാലങ്ങളുണ്ട് റബ്ബേ, നീ പൊരുത്തപ്പെട്ടു തരണേ, നിസ്കരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. മനഃപൂർവ്വം തെറ്റ് ചെയ്തതുണ്ട്, നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. ഇങ്ങനെ ചോദിച്ച് റബ്ബിന്റെ മുമ്പിൽ കരയണം. വലാ തജഅൽ അവാഖിബ അംരി ഹസ്റതൻ വനദാമ. ഞങ്ങളുടെ കാര്യങ്ങളുടെ അവസാനം, ഞങ്ങൾ ചെന്നെത്തുന്ന അവസാനം അത് ഖേദത്തിന്റെ കാര്യമാക്കല്ലേ അല്ലാഹ്, പരാജയമാക്കി കളയല്ലേ റബ്ബേ എന്ന് ചോദിക്കണം റബ്ബിനോട്. ഈ ഒരു ദുആഇനെയും കൂടെ എന്ത് ചെയ്യണം? നമ്മൾ കൂട്ടിച്ചേർത്ത് ചൊല്ലണം. നമ്മുടെ തെറ്റുകളൊക്കെ റബ്ബിനോട് പറയുകയാണ്, അള്ളാഹിനോട് ഏറ്റു പറയുകയാണ്, റബ്ബെ ഞങ്ങൾ ഈ ചെയ്ത തെറ്റ് നീ മാപ്പ് ചെയ്യണേ അല്ലാ, നീ പൊരുത്തപ്പെടണേ അല്ലാ, ഇതിന്റെ പേരിൽ ഞങ്ങളെ നീ പിടിച്ചു നിർത്തല്ലേ എന്ന്. കാരണം എന്തേ, ഇങ്ങനെ ചോദിച്ചാല് റബ്ബിന് വലിയ ഇഷ്ടമാണ്. ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, അവൻ പൊരുത്തപ്പെട്ടു തരും. കാരണം ദുആക്ക് ഇജാബത്തുള്ള സമയങ്ങളാണ് വരുന്നത്, അള്ളാഹ് മാപ്പ് ചെയ്തു തരും. അതോടൊപ്പം റബ്ബിനോട് ചേർത്ത് പറയണം, യാ മുഖീലൽ അസറാത്ത്. എങ്ങനെ വിളിക്കേണ്ടത്? യാ മുഖീലൽ അസറാത്ത് യാ ഖാദിയൽ ഹാജാത്ത് ഇഖ്ളി ഹാജതി വഫർരിജ് കുർബതി വർസുഖ്നി മിൻ ഹൈസു ലാ അഹ്തസിബു. പാപങ്ങളൊക്കെ പുറത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറെ ആവശ്യങ്ങളുണ്ട്. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ട് കിട്ടണം. ദുനിയാവും ആഖിറവും പ്രയാസങ്ങളില്ലാതെ പ്രശ്നങ്ങളില്ലാതെ കഴിഞ്ഞു കിട്ടണം. അതിനും ഈ പരിശുദ്ധ ദിനങ്ങളിൽ ദുആ ചെയ്യണം. യാ മുഖീലൽ അസറാത്ത് യാ ഖാദിയൽ ഹാജാത്ത്, പ്രയാസങ്ങളെ നീക്കിക്കളയുന്നവനായ അല്ലാഹ്, ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുന്നവനായ അല്ലാഹ്. രണ്ടും നീ തന്നെയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരേണ്ടതും നീ തന്നെയാണ്. ഞങ്ങൾക്ക് വരുന്ന വിപത്തുകൾ തട്ടി നീക്കേണ്ടതും മാറ്റിക്കളയേണ്ടതും നീ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള റബ്ബേ, ഇഖ്ളി ഹാജത്തി, എൻ്റെ കൽബിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ. എൻ്റെ മകളെ കെട്ടിക്കാനുണ്ട്, നല്ല ജോലി കിട്ടാനുണ്ട്, ഭർത്താവിന് ഭാര്യയ്ക്ക് ജോലി ലഭിക്കാനുണ്ട് തുടങ്ങി, അതുപോലെ തന്നെ മക്കൾ നന്നാകാനുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുകയാണ്, മക്കളെ കിട്ടാനുണ്ട്, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെയാണോ ആവശ്യങ്ങൾ, വീടില്ലാത്തതുണ്ട്, പ്രയാസങ്ങൾ, കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതുണ്ട്, ഇതൊക്കെ നീക്കണം, കിട്ടേണ്ടതൊക്കെ ഞങ്ങൾക്ക് നീ നൽകണം. ഇങ്ങനെ നൽകുന്ന അല്ലാഹ് ഇഖ്ദി ഹാജത്തി, ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി തരണേ റബ്ബേ. വഫർരിജ് കുർബത്തി, ഞങ്ങളുടെ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ നീക്കണേ, ഞങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കണേ, ഞങ്ങളുടെ പ്രയാസങ്ങൾ ഇല്ലാതെയാക്കണേ, ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാക്കണം അല്ലാഹ്. വർസുഖ്നി, അത് മാത്രവും പോരാ, റിസ്ഖ് നീ അധികരിപ്പിച്ച് നൽകണേ അല്ലാഹ്. മിൻ ഹൈസു ലാ അഹ്തസിബു, ഞങ്ങൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ, ഈ സാധുവായ ഞാൻ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ എൻ്റെ റിസ്ക് നീ അധികരിപ്പിക്കണേ എന്നാണ് റബ്ബിനോട് ചോദിക്കുന്നത്. അല്ലാഹ് നീ നൽകണേ റഹ്മാനെ, ഈ പവിത്രമായ ദിനരാത്രങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തി കളയല്ലേ അല്ലാഹ്. റബ്ബേ, ഇബ്ലീസിന്റെ പ്രേരണകൾക്ക് വഴങ്ങി ശൈത്താന്റെ പിടിയിൽപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടുത്തി സമയങ്ങൾ പാഴാക്കുന്ന ഹതഭാഗ്യരിൽ ഞങ്ങളെ നീ പെടുത്തല്ലേ അല്ലാഹ്. ദുആ വസിയത്ത് ചെയ്ത ഓരോ മുഅ്മിനിന്റെയും ഓരോ ആവശ്യങ്ങളും എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. അപ്പൊ നമ്മളെപ്പോഴും ദുആ ഇറക്കണം. അപ്പൊ ഏതൊക്കെയാണ് ഈ ദുആ? ഞാൻ ഒന്നുകൂടെ ആദ്യം തൊട്ട് പറയാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാന വബല്ലിഗ്നാ റമദാൻ വഅഇന്നാ അലാ സിയാമി വൽ ഖിയാമി വഹിഫ്ളിൽ ലിസാൻ വഗള്ളിൽ ബസർ വലാ തജ്അൽ ഹല്ലനാ മിൻഹുൽ ജൂഅ വൽ അതശ്. اللهم عصمني من كل سوء ولا تأخذني على غرة ولا على غفلة ولا تجعل عواقب أمري حسرة وندامة يا مقيل العثرات يا قاضي الحاجات اقض حاجتي وفرج كربتي ارزقني من حيث لا أحتسب. ഈ ഒരു ദുആ ചേർത്തിട്ട് അല്ലാഹുമ്മ ർസുഖ്നി റിസ്ഖൻ വാസിഅൻ ഹലാലൻ തയ്യിബ മിൻ ഗൈരി കദ്ദിൻ വസ്തജിബ് ദുആഇ മിൻ ഗൈരി റദ്ദിൻ. എങ്ങനെ ദുആ ഇറക്കേണ്ടത്? ഇതിനോടൊപ്പം ചേർത്ത് പറയണം, അല്ലാഹുമ്മ ർസുഖ്നി റിസ്ഖൻ, അല്ലാഹുവേ എനിക്ക് നീ റിസ്ഖ് നൽകണേ അല്ലാഹ്. എന്ത് റിസ്ഖ് ആവണം? വാസിഅൻ, വിശാലമായ റിസ്ഖ് നൽകണേ അല്ലാഹ്. ഹലാലൻ തയ്യിബ, ഹലാലും തയ്യിബുമായ നല്ല റിസ്ക് നീ എന്നിലേക്ക് നൽകണം, ഹറാമായത് എന്നിലേക്ക് നീ നൽകല്ലേ അല്ലാഹ്. റിസ്ക് ചോദിക്കാൻ ഏറ്റവും പ്രിയങ്കരമായ സമയമാണ് റജബ് മാസം. റബ്ബിനോട് ചോദിക്കണം, അല്ലാഹുവേ ഹലാലും തയ്യിബുമായ വിശാലമായ റിസ്ക് നീ നൽകണേ റബ്ബേ. മിൻ ഗൈരി കദ്ദിൻ, ഒരു പ്രയാസവും കൂടാതെ, ഒരു ഇടങ്ങേറും കൂടാതെ, ഒരു ബുദ്ധിമുട്ടിലും പെടാതെ നല്ല വഴിയിലൂടെ നീ നൽകണേ അല്ലാഹ്. വസ്തജിബ് ദുആഇ മിൻ ഗൈരി റദ്ദിൻ, ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആഇനെ നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാഹ്, നീ ഒന്ന് ഉത്തരം നൽകണേ റബ്ബേ. മിൻ ഗൈരി റദ്ദിൻ, തട്ടൽ കൂടാതെ. നീ തട്ടല്ല അല്ലാഹ്, നീ തട്ടിയാൽ ഇത് സ്വീകരിക്കാൻ ആർക്കും കഴിയില്ല. നീ ഞങ്ങളുടെ ദുആഇനെ തട്ടിക്കളഞ്ഞാൽ ഇത് പരിഗണിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ റബ്ബേ നീ തട്ടാതെ ഞങ്ങളുടെ ദുആഇന് ഇജാബത്ത് നൽകണേ അല്ലാഹ്. അതോടൊപ്പം വഅഊദു ബിക മിനൽ ഫഖ്രി വദ്ദൈൻ, കടത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു റബ്ബെ, കാത്തുരക്ഷിക്കണേ അല്ലാഹ്. വഅഊദു ബിക മിനൽ ഫഖ്രി വദ്ദൈൻ, അല്ലാഹുവേ ദാരിദ്ര്യത്തിൽ നിന്നും ഫഖറിൽ നിന്നും ദൈനിൽ നിന്നും കടബാധ്യതയിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ യാ റാസിഖ സായിലീൻ, ചോദിക്കുന്നവർക്ക് നൽകുന്നവനായ അല്ലാഹുവേ, യാ റാഹിമൽ മസാക്കീൻ, മിസ്കീന്മാരാകുന്ന സാധുക്കളായ ഞങ്ങളോട് റഹ്മത്ത് ചെയ്യുന്ന കരുണ ചെയ്യുന്ന അല്ലാഹുവേ, യാദൽ ഖുവ്വത്തിൽ മത്തീൻ, സർവ്വ കഴിവുകളും അടങ്ങിയ യജമാനനായ അല്ലാഹ്, യാ ഖൈറൻ നാസിരീൻ, സഹായിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനായ അല്ലാഹ്, യാ വലിയൽ മുഅ്മിനീൻ, സാധുക്കളായ മുഅ്മിനീങ്ങൾ നിന്നെ അനുസരിച്ച് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന നല്ല മുഅ്മിനീങ്ങൾക്ക് വലിയായ അല്ലാഹ്, യാ ഗിയാസൽ മുസ്തഗീസീൻ, സഹായം അഭ്യർത്ഥിക്കുന്നവർക്ക് സഹായം നൽകുന്ന അത്താണിയായ അല്ലാഹുവേ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈനു, നിന്നെയാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നിലേക്കാണ് ഞങ്ങൾ കൈ ഉയർത്തി യാചിക്കുന്നത് റബ്ബേ, സഹായം തേടുന്നത് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഈ ആശയം വരുന്ന ഈ ദുആഇനെയും കൂടെ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രയാസങ്ങളിൽ നിന്നുള്ള രക്ഷയും അതുപോലെ തന്നെ എല്ലാ ആവശ്യങ്ങൾ തേട്ടവും ഇതൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിശാലമായ ദുആ ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക. ഇനിയുള്ള ദിനരാത്രങ്ങളിൽ ഈ ദുആഇനെയും നമ്മളുടെ ദുആഇൻ്റെ കൂട്ടത്തിൽ പതിവാക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂലാകട്ടെ. മറ്റുള്ള മുഅ്മിനീങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവർ ചെയ്യുന്ന പ്രാർത്ഥനയിലും നമ്മൾ ഉൾപ്പെട്ടു പോവും, അതിലും നമ്മൾ കാരണക്കാരാകും, അതിലും സവാബ് നമുക്ക് ലഭിക്കും, കൂലി നമുക്ക് ലഭിക്കും. അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക ദുആയിലൊക്കെ സാധുവായ എന്നെയും കുടുംബത്തെയും ഓർക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മയൊക്കെ സ്വർഗത്തിലേക്ക് എത്തിച്ചു തരുമാറാകട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സൂചിപ്പിച്ച അദ്കാറുകളും ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വിളിച്ച് വലിയ സന്തോഷം പറഞ്ഞു. അവരുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി നടന്നു കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഇതുപോലെ ഒരുപാട് ആളുകൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. സാധുവായ ഞാൻ എത്ര വലിയ പാപിയാണെങ്കിലും ശരി റബ്ബേ, അവരുടെ കൽബിൻ്റെ ഇഖ്ലാസ് കൊണ്ട് നൽകുന്നതാണ് നീ. അവർക്ക് നീ ഏറ്റിയേറ്റി നൽകണേ അല്ലാ. അവരുടെ എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണേ അല്ലാ. അവരുടെ സമ്പത്തിൽ ഖൈറ് ചെയ്യണേ അല്ലാ. വരുമാന മാർഗങ്ങൾ നീ റാഹത്തിലുള്ളതാക്കണേ റഹ്മാനെ. ജോലികൾ ഖൈറിലാക്കണേ അല്ലാ. സമ്പാദ്യം വർദ്ധിപ്പിക്കണേ റഹ്മാനെ. റബ്ബേ, മനസ്സമാധാനം, ജീവിതത്തിൽ സ്വസ്ഥതയും റാഹത്തും നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കണേ റബ്ബേ. പ്രയാസങ്ങളും ദുരിതങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്നവർക്കെല്ലാം നീ സലാമത്ത് നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നിങ്ങൾ ഇനിയും ദുആ ചെയ്യണം. നിങ്ങൾ ഇനിയും ദിക്റുകളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല നല്ല മജ്ലിസുകളൊക്കെ കേട്ട് അത് ജീവിതത്തിൽ പതിവാക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാ മറ്റൊരവസരത്തിൽ മറ്റൊരു ദിക്റും ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.